Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനെന്നേ നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടല്ലോ, ഇത് റെഡിമെയ്ഡ് വാങ്ങിയാട്ടോ, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയതല്ല. ഇതല്ലോ ഞാൻ സാധാരണ ഞാൻ ഉണ്ടാക്കലുണ്ട്. നമ്മളെ ചുക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ പൊടിച്ച് ഞാൻ ഉണ്ടാക്കണ്ടേ. അപ്പൊ ചുക്ക് കാപ്പി ഉണ്ടാക്കട്ടെ കേട്ടോ ഫസ്റ്റ്. എന്നിട്ട് നമുക്ക് അപ്പൊ ഒരു സൈഡിൽ നമുക്ക് എന്താ നമ്മളിതാക്കണേ ചുക്ക് കാപ്പിന്റെ കൂടെ തന്നെ നമുക്ക് ഈ പാസ്ത ഉണ്ടല്ലോ, മക്രോണി എന്ന് പറയും. ഇതിന് പല പല പേരാണ്. പാസ്ത, മക്രോണി, ഓരോ സ്ഥലത്തും ഓരോ പേര്, ഓരോ ഇത് പല പല ഷേപ്പിലും ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, പല ഷേപ്പിലുണ്ടാവും. ഇതൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ആ കടകൾ ഞങ്ങള് പുതിയ കത്തിയാണിത്, അടിപൊളി കത്തിയാ. അല്ല, ഇത് തീ ഇടാനേ എവിടെ ഇതിനെ തോക്കെടുത്തു. അപ്പൊ ഞാന് ഇത് ഫസ്റ്റ് കത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ നമുക്ക് ഇതാക്കുന്നു നല്ലൊരു ചുക്കാപ്പി കുടിക്കാം, ഒരു പാസ്ത ഉണ്ടാക്കാം. ചുക്കാപ്പിയൊക്കെ എന്താ പറയാ, ഇടയ്ക്ക് കുട്ടികൾക്കാണെങ്കിലും എന്താ വലിയവരായാലും കുട്ടികളാണെങ്കിലും എന്ത് ചെയ്യണം അറിയങ്ങള്, ഇടയ്ക്ക് ഇതാക്കുന്ന ചുക്കാപ്പി നമുക്ക് വീട്ടിലുണ്ടാക്കാം. കുട്ടികൾക്ക് കൊടുക്കുക, കുട്ടികൾക്ക് കുറച്ച് കൊണ്ട് കൊടുക്കുക, വലിയവരും കുടിക്കുക. അങ്ങനെ അങ്ങനെ എന്താ പറയുക, മഴക്കാലം പിന്നെ നമുക്ക് പറഞ്ഞില്ലേ ഈ ടോൺസസ്, മഴക്കാലം വരുമ്പോ തന്നെ തൊണ്ടക്ക് ഒരു കരപ്പരപ്പ് വരും, തൊണ്ടന്റെ ഓരോ അസുഖങ്ങളൊക്കെ വരും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, ഇത് മാക്സിമം നമ്മളെ കുട്ടികൾക്കൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. കുട്ടികൾക്ക് വലിയവരൊക്കെ കുടിക്കുക. തൊണ്ടന്റെ പ്രശ്നങ്ങള്, പിന്നെ നമുക്ക് അതേപോലെ ഇനിയിപ്പോ ദഹിക്കാതെ എന്തെങ്കിലും പ്രശ്നങ്ങള് അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചുക്കാപ്പി അടിപൊളിയാ. കുറച്ച് വെള്ളം വെച്ചോളൂ. ഇതാണെങ്കിൽ ഇപ്പൊ ഇത് തിളച്ച് വരണ്ടേ, അളക്കണമില്ല. നമ്മളെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് തിളച്ച് വരുന്ന കേട്ടോ. അപ്പൊ ഇനി ഇതിക്ക് നമുക്ക് എത്ര ആൾക്ക് വേണം അതിനനുസരിച്ച് ഉണ്ടാക്കുക, ഉണ്ടാക്കി കുടിക്കുക. അപ്പൊ ഇതിനകത്ത് ഇതിക്ക് ഇപ്പൊ മധുരം എന്തേലും ഷുഗർ എന്തേലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഇതിൽ തന്നെ ഓൾറെഡി ഷുഗർ ഉണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പോ ഷുഗർ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ കുട്ടിയെ അത് ചാടി കിട്ടണ്ടേ. ഇപ്പൊ പനി വരുന്നുണ്ട്, പനി ഇങ്ങനെ തോന്നുക, പനി വരുമൊന്നും വേണ്ടേ, നമ്മുടെ ഈ മഴന്റെ തണുപ്പിലുണ്ടാവുമല്ലോ. ഇനിയിപ്പോ ഈ എന്താ മഴന്റെ തണുപ്പും അല്ലാതെ തൊണ്ടക്കൊരു കരക്കരപ്പൊക്കെ വരുമ്പോ പെട്ടെന്ന് നമ്മൾ ചുക്കാപ്പി തയ്യാറാക്കുക. ഞാൻ ഈ ചുക്കാപ്പി ഉണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ച് കണ്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കാണ്. അത് നമ്മള് എന്താ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കാട്ടോ. ഞാനിപ്പോ തക്കണ ഒരു ഗ്ലാസ്സിന് ഹാഫൊക്കെ എടുത്ത് ഇങ്ങനെ കുടിക്കും കേട്ടോ. ഞങ്ങളിവിടെ മൂന്നാളല്ലേ, മൂന്നാൾക്ക് ഒരേ മാതിരി കുടിച്ചുവിടുകാറ്, കഷായം കുടിക്കണ മാതിരി ആന്നൊക്കെ പറയും. എന്നാലും കുടിച്ചാണ്ടല്ലോ നമ്മളെ തൊണ്ടന്റെ എല്ലാം ഉഷാറായി കിട്ടും. പാര്യ അത് മൂന്നാൾക്ക് ഒരേ മാതിരി പാരട്ടോ. അപ്പൊ ചുക്കാപ്പി നമുക്ക് റെഡിയായി. ചൂടൊക്കെ നമുക്ക് ശീലായി മക്കളെ. ചൂടിൽ ആരും ഇവിടെ കുടിക്കൂല കേട്ടോ. ഞാനാണ് പിന്നെ ഊതി ഊതിയൊക്കെ കുടിക്കും. ഊതി കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പൊ ആഗ്രഹം നമുക്കിത് ഇതിനനുസരിച്ച് കൊറേ ഒന്നായിട്ട് ഉണ്ടാക്കണില്ല കേട്ടോ.
ഒരു മൂന്ന് ഇത് മതിയില്ലേ? വേണ്ടേ? വേണ്ടേ പറ, കഴിക്കണം. അടിപൊളിയൊക്കെ ഇതൊക്കെ തന്നാലെ കഴിക്കൂലേ? അപ്പൊ ഞാൻ ഈ ഒരു ഇതാക്കണ ഈ ഒരു തവി ഈ ഒരു ഇതിനെ നാല് ഇതൊക്കെ എടുത്ത് എടുത്ത് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് നല്ല ഒന്ന് ഉഷാറായി വെന്ത് വരാം. തിളച്ചോട്ടെ.
ആയില്ലേ?
ഇല്ലേ, ഇത് നോക്കിയേക്ക് ഇപ്പോൾ ഇതൊക്കെ ഒരു മൂന്ന് മൂന്നര കയ്യിലിട്ട് മറന്ന് ഞാൻ ഇയാളെ.
നാല്.
നാല് കയ്യിലിട്ടിട്ടില്ല.
ഉണ്ട്.
മൂന്ന് കയ്യിലല്ലിട്ട്?
നിങ്ങൾ നാലാ.
അഞ്ച് നോക്കണം നാല്.
ഞാൻ യൂട്യൂബിൽ നോക്കാം.
ആ, മറന്ന് ഞാനതേ.
നിങ്ങൾ മൂന്നാട്ട് അല്ല നാലാട്ട്.
അത് ചെറുതിലേ മക്രോണി ഇങ്ങനെ ഇങ്ങനൊക്കെ തന്നെ മക്രോണി, ചെറിയ മക്രോണി.
എങ്ങനെ?
ഇതൊക്കെ ഇതിപ്പോ എങ്ങനെയാ നിക്കണ്?
നേരെ
തിളച്ച് വേടാ, കേറി വാ മോനെ. ഇതെന്താ ഊറ്റിട്ട് നമ്മളെ പാസ്ത ഊറ്റി നമ്മളെ ഓട്ടപ്പാത്രത്തിൽ ഊറ്റി ഇവിടെ വെച്ചേക്കാണ്. അപ്പൊ ഇനി ഈ ചട്ടി തന്നെ ഉണ്ടാക്കട്ടെ. ഞാനേ നമ്മളെ പാസ്ത നോക്കുകയാണെങ്കിൽ കുറച്ചിങ്ങനെ ഇതെന്താ പറയുക, ഈ ചട്ടിയൊക്കെ എന്താ മണ്ണും ചട്ടി മയക്കി കിട്ടുക പറയുമെങ്കിൽ നല്ല പണിയാ. അതാണ് മയക്കി കിട്ടണമെങ്കിലേ നല്ല പണിയുണ്ട്. അപ്പൊ ഞാൻ ഇതാക്കാണ് നമ്മളെ മിൽമ കേട്ടോ ഞാൻ എടുക്കുന്നത്. മിൽമന്റെ ബട്ടർ ഒന്നും യൂസ് ആക്കില്ല, മിൽമ എടുത്തിട്ട്. അല്ല മക്കളെ നോക്കി, മിൽമന്റെ നെയ്യാട്ടോ. മിൽമ എന്ന് പറഞ്ഞ കമ്പനിയാണ്, നെയ്യെന്ന് പറയേ എന്റെ മകള്. എന്നിട്ട് ഓള് വീഡിയോ ഓഫ് ആക്കിയേക്കാ എന്നോട് പറഞ്ഞപ്പോഴേ. അപ്പൊ ഒരു സ്പൂൺ അപ്പൊ എടുത്തിട്ടോ ഞാന്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഞാനിതേക്ക് വലിയുള്ളി ആഡ് ചെയ്യണില്ല. അതാക്കണേ നമ്മളെ കൊച്ചുള്ളി ഇതൊക്കെ പേസ്റ്റ് ഇതൊക്കെ ആക്കി വെച്ചത്. കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ആണ്. ഒരു ഇച്ചിരി മതിയത്. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കി കേട്ടോ. വലിയുള്ളി ഇട്ട് ഉണ്ടാക്കിയപ്പോ ആ വലിയുള്ളി ഇട്ടാ കാട്ടണം അറിയാം, വലിയുള്ളി ഒക്കെ എടുത്ത് വെക്കുക. കഴിക്കുമ്പോഴേ വലിയുള്ളി മാറ്റി വെക്കുക. പിന്നെ എന്തിനാ നമ്മൾ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇതാക്കണേ നമ്മളെ തക്കാളി ഉണ്ടല്ലോ, ഇതാക്കണ ടൊമാറ്റോ. ഇതൊരു ചെറിയൊരു തക്കാളി കേട്ടോ, ഈ രീതിക്ക് പണി കേട്ടോ. ഞാൻ ഫ്ലെയിമൊക്കെ കുറച്ചുങ്ങാണ്ടാ വെച്ചിട്ട് അതേപോലെ തക്കാളി ഇട്ടൊന്ന് തക്കാളി കറി ലീഫ് ഇത് വാട്ടിയെടുക്കുക. ഇതെന്താ മനസ്സിലായത്? എന്താ?
നൂഡിൽസിന്റെ.
ആ, നൂഡിൽസിന്റെ പാക്കിന്റെ ഉപ്പാട്ടോ. നല്ല അടിപൊളി. ഞാനിത് ചെയ്തപ്പോഴേ നല്ല രസം കിട്ടി. അതാ ഞാൻ തന്നെ ഇങ്ങോട്ട്. ഇപ്പൊ നമ്മള് നൂഡിൽസിന്റെ ഉപ്പാകുമ്പോ ഞാൻ എന്താ പറയുക, നമ്മള് സാധാ സാൾട്ടിലേറി അതിങ്ങനെ പൊങ്ങി വരും, പൊങ്ങി നിൽക്കും, മുന്നിക്ക് നിൽക്കും ഉപ്പ്. അപ്പൊ നമ്മള് ഉപ്പ് അതിനനുസരിച്ച് കുറച്ച്. ഇനി അതാക്കണം നൂഡിൽസിന്റെ പാക്കിലില്ലാണ്ടോ ചില്ലി കേട്ടോ. ചില്ലി ഇതാ ഇടുക. നമ്മൾ ഉപ്പൊക്കെ കറക്റ്റ് നോക്കുക. നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ഇനി ഇടണമെന്നുണ്ടെങ്കിൽ സാധാ ഉപ്പ് യൂസ് ചെയ്യാട്ടോ, സാധാ സാൾട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടായപ്പോ ഇങ്ങനെ ചെയ്തപ്പോഴേ എനിക്ക് നല്ല ഒരു ഇതാ കിട്ടിയത്. ചീസോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇത് തിന്നുമ്പോ നല്ല രസമാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചിക്കൻ മസാല ഞാൻ ആഡ് ചെയ്യും ഉണ്ടല്ലോ. അതൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് ചെയ്യണുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാതെ നമ്മളെ നൂഡിൽസ് ഇതും നമ്മളെ ഈ ചിക്കൻ മസാലയും അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് വരുന്നത് കിട്ടുന്നത്. നമ്മൾ ഈ പാസ്ത നമ്മൾ എന്ത് കാണിക്കണം, നമ്മൾ ഈ മസാലയൊക്കെ ഇടാം. ഇനി ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമുക്ക് മസാല എത്ര വേണം, നമ്മളിപ്പോ നമ്മൾ എത്ര എടുത്ത് എന്താ നമ്മള് ഈ പാസ്ത എടുക്കണ മക്രോണി എടുക്കണ എത്ര ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ മസാല യൂസ് ആക്കുക കേട്ടോ. അപ്പൊ ഇത് ഉപ്പൊന്നും ഞാൻ നോക്കുന്നുണ്ട്. അതായത് ഞാൻ ആ അവിടെ മസാല ഇവിടെ തന്നെ കിടക്കും. നല്ല നല്ല ഇതില്ല, നല്ല സ്മെല്ലില്ലേ? നല്ല ഫ്ലേവർ വരുന്നില്ലേ? സ്കൂൾക്ക് പിന്നെ ലഞ്ച് ഇതൊക്കെ മതിയാവും. വലിയുള്ളി എന്താ പറയുക, നമുക്ക് വേസ്റ്റ് ആക്കി കളഞ്ഞിട്ട് കാര്യമല്ല, നമുക്ക് ഉള്ളതാണ് കഴിക്കണം. എന്നാലും നമുക്ക് നമ്മളെ നാവിന് രുചിയും വേണം. പിന്നെയും പിന്നെയും ഇങ്ങനെ കഴിക്കാൻ തോന്നണം. അതേമാതിരി ബാലൻസ് വരും ചെയ്യും. ഫുള്ള് സമയം ഞാൻ ഈ മസാലകളൊക്കെ ചെയ്തപ്പോഴൊക്കെ ഞാൻ ഫ്ലെയിം കുറച്ചുങ്ങാണ്ടാ ചെയ്തിരുന്നത്. ഇപ്പോഴും ഞാൻ ഫ്ലെയിം കുറച്ചുങ്ങാടില്ല ഇതിലാ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നോക്കി ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാ. ഉപ്പും ഒക്കെ പാകാം. ആദ്യം നല്ല രസമുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മളെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്ത് കേട്ടോ മയോണൈസ് ആഡ് ചെയ്യാം. എനിക്കെന്താ മയോണൈസിന്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെ കഴിച്ചോ കാര്യങ്ങൾ അടിപൊളിയാണ്. പിന്നെ എനിക്കിതിൽ മല്ലിച്ചപ്പുണ്ടല്ലോ, മല്ലിച്ചപ്പിന്റെ കുറവുണ്ട്. മല്ലിച്ചപ്പ് ഞാൻ ഇതെല്ലാം ആഡ് ചെയ്തിട്ടില്ല. അത് ആഡ് ചെയ്യാത്ത കാരണം എന്താ പറയുക, മല്ലിച്ചപ്പ് തീർന്നു പോയി. നമ്മളന്ന് ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഷാജി ഊട്ടിയിൽ പോയെന്ന് കൊണ്ടുവന്നതേനി. അപ്പൊ അത് തീർന്നു പോയി. ഇനി അത് വാങ്ങിയിട്ട് വേണം. മല്ലിച്ചപ്പ് നമുക്കൊരു ഇത് തന്നെയാണ്. ഇതിന്റെ മസാലയൊക്കെ ദീക്കനാക്കിങ്ങാണ്ട് ഇപ്പം കുടിച്ച്. ഇനി മയോണൈസ് എനിക്കറിയാലോ എന്താ ഇവർക്കൊക്കെ എന്താ പറയുക, മയോണൈസ് ഒക്കെ വേണം. എനിക്കാണെങ്കിൽ മയോണൈസ് വേണ്ട. ഞാൻ മയോണൈസ് വേണ്ട ഇല്ലാതെ ഞാൻ കുറച്ചെടുത്താ കേട്ടോ. എനിക്ക് മയോണൈസ് വേണ്ട. അപ്പൊ ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ കുറച്ച് മാറ്റിയേക്കാം. അതാ പുറത്ത് പോയോ. എനിക്കത് ഇനി ഷാജിക്കും കോക്കുള്ളത്, ഇപ്പൊ ഷാജിക്കും കോക്കുള്ളത് ഞാൻ മയോണൈസ് ഒക്കെ ആഡ് ചെയ്ത് ചെയ്യാം. ഇതിലങ്ങോട്ട് ഇളക്കി കൊടുത്ത്. പിന്നെ ഞാൻ കൂടി പറയട്ടെ, നമ്മളെ എന്താ ഞാൻ എന്റെ വീഡിയോയിൽ ഇപ്പൊ 2-3 ദിവസമായിട്ട് അടിയിച്ച് പറയുന്ന ഒരു കാര്യമാണ് ബാപ്പ കുട്ടീനെ കൊണ്ടുപോയത്, ഒരു വയസ്സായ ഒരു കുട്ടീനെ കൊണ്ടുപോയതും പിന്നെ നമ്മളെ റുക്കിയമാരും കേട്ടോ. ഇത് ഓക്കെ, ഓൽക്കുള്ളത് ഇതിലും ആക്കട്ടെ മയോണൈസ്. എനിക്കാ കുറയല്ലേ അല്ലേ, ഓല് കുറച്ചുണ്ടാ മതി. ഞാനല്ല ഇപ്പൊ കഴിക്കേണ്ടത്, കുറച്ച് ദിവസം കഴിച്ചാൽ മതി ഓലോ.
ആ ഞാൻ പറയട്ടെ, റുക്കിയാമാനെ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ട് നമ്മളെ എന്താ മറ്റേ ഈ ഇയാളുണ്ടല്ലോ മണി, എന്താ അതിന്റെ പേര്, ഒരു യൂട്യൂബ് ചാനൽ ഇയാൾ പോയിക്കണം. ഞാനത് മെൻഷൻ ചെയ്യണില്ല കേട്ടോ, അയാളെ പേര് പറഞ്ഞാ മെൻഷൻ ചെയ്യണില്ല. എന്നിട്ട് നായിനൊക്കെ കൊണ്ടുപോയിക്കാണ്ടേ ഇങ്ങനെ പരിശോധനയൊക്കെ നടത്തി നായി അതിലൊക്കെ പോയി നോക്കിക്കണ്, ബേക്ക് വശത്തു കൂടി ഇതിൽ കൂടെ ഒക്കെ പോയിക്കണ്. നല്ലൊരു ഫാമിലി, നല്ലൊരു കുടുംബാണ്, നല്ല ഫാമിലി. ഭയങ്കര ദുഃഖത്തിലാണ്. അപ്പൊ ഞാൻ ഞങ്ങളെ എന്താ ഫോട്ടോസ് ഉണ്ടല്ലോ നമ്മളെ വീഡിയോയില് ഞാൻ ആഡ് ചെയ്യുകയാണെങ്കിൽ ചെയ്യും. മാക്സിമം നമ്മളെ വീഡിയോ എന്ത് ചെയ്യാന്നറിയോ, ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ആ കുട്ടീന്റെയും തന്നെ ഇതുവരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. ഇപ്പൊ ആരൊക്കെ പറയുന്നുണ്ട് ബാംഗ്ലൂര് എത്തിക്കണ്, ബാംഗ്ലൂര് പോയിക്കണെന്നൊക്കെ പറഞ്ഞിക്കണ്. കാമുകിനെ ഉള്ളത് കാമുകിന്റെ കാമുകി എന്നൊന്നും പറയാൻ പറ്റില്ല. കാമുകിന്റെ ഫോട്ടോയിൽ ഞാൻ ഇത് മൂന്നെണ്ണം വന്നിക്കണ്, ഇംഗ്ലീഷിലും വന്നിക്കണ്, ഇപ്പം ഹിന്ദി എഴുതിങ്ങാണ്ടും വന്നിക്കണ്, പുറത്ത് വിട്ടിക്കണ് ഇപ്പൊ. അപ്പൊ ഞാൻ അത് ആഡ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോ എന്താട്ടാ ഷെയർ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. ആ കുടുംബത്തിന്റെ ഒരു സങ്കടം, എന്തൊരു സങ്കടം എന്നറിയോ. ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്റെ എന്താ ആ റുക്കിയമ്മാന്റെയും പിന്നെ ആ കാമുകന്റെയും കാമുകിന്റെയും വാപ്പാന്റെയും എല്ലാ ഫോട്ടോസും ഞാനിങ്ങനെ കൊടുക്കും. സാധാരണ എനിക്കൊരു വേറൊരു വീഡിയോ ആയിട്ട് അത് ചെയ്താൽ മതി. ലൈവ് എനിക്ക് അതേമാതിരി ലൈവ് സെക്ഷൻ ചോദിക്കുന്നുണ്ട് ഓരോരുത്തർ ആൾക്കാർ. ആ അതൊക്കെ കേട്ടോ, കള്ളൻ വന്നു. അതാണ് നമ്മള് കഴിച്ചോളി, അടിപൊളി. പിന്നെ അതേപോലെ ചുക്കാപ്പി ഉണ്ട്. പിന്നെയും പിന്നെ ചോദിച്ചു വരരുത് കേട്ടോ. കടയിൽ സാജേ ഇനി ഇതുള്ളൂ, ഇനി റിയക്കുള്ളത് കൂടെ ഉള്ളൂ കേട്ടോ. ഈ ചോദിച്ചു വരരുത്, കഴിച്ചു കഴിഞ്ഞാല് പിന്നെ പിന്നെ ഇങ്ങനെ ചോദിച്ചു വരരുത്. കുട്ടികളെ മരിഞ്ഞുണ്ടോ കഴിഞ്ഞിക്കണോ ചോദിച്ചരുത്. അപ്പൊ ഷാജി പള്ളിക്ക് പോകാൻ വേണ്ടിട്ടേ, പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇതൊക്കെ കുഴച്ച് ഉഷാറായി കുട്ടപ്പനായി പോകാൻ നിൽക്കുകയാണ്. ആ നായിൻ്റെതും ഞാനിതേക്ക് ഇടണ്ട് കേട്ടോ. ഇത് ഐറ്റങ്ങൾ പ്രത്യേകിച്ച് വീഡിയോയിൽ പറയുന്നുണ്ട്, അതൊരു പബ്ലിസിറ്റിക്കോ ഒന്നിനുമല്ല, അത്രയും കാര്യപ്പെട്ട ഒരു അയൽവാസിയാണ് ഒരു. അപ്പൊ അവരോട് അങ്ങനെ ഒരു നായി ഉണ്ട് എന്ന് പറഞ്ഞപ്പം അതിനെ കൊണ്ടുപോയിങ്ങാണ്ട് അതിന്റെ റിസ്ക് എടുത്ത് ചെയ്തതാണ്. അതിന്റെ മാക്സി ഇതൊക്കെ മണപ്പിച്ച് ഇതാക്കിങ്ങാണ്ട്, ഈ മഴക്കാലം കൂടിയല്ലേ, അപ്പൊ അതുവരെയൊക്കെ പോയിക്കിടുക. അപ്പൊ എല്ലാവരും ദുആ ചെയ്യാ, കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാ. ഇതാണോ?
അറിയില്ല ഏതാ.
ഇതാണ് അല്ലത് അല്ലേ? മയോണൈസ് ആക്കിയത് അതല്ലേ? ഇതാണ് മയോണൈസ്. എങ്ങനെയുണ്ട്? അതേപോലെ നമ്മളെ വീഡിയോയിലേ ഞാൻ ആ റുക്കിയമ്മാരി പിന്നെ കാമുകിന്റെ ഒപ്പം പോയില്ല ഒരു വയസ്സായ കുട്ടീനെയും കൊണ്ടുകാണ്ട് അത് ഞാൻ നമ്മളെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു 2-3 ദിവസമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ യൂട്യൂബേഴ്സ് എല്ലാവരും ഇതേമാതിരി മാക്സിമം ഷെയർ ചെയ്യാൻ, നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യാൻ വേണ്ടി പറയണം. അപ്പൊ ഞാൻ നമ്മളെ വ്യൂവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാവരോടും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാം. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും കാണാം. മാക്സിമം നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ആ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് നിങ്ങൾ അടിച്ചമർത്തി പോയിക്കോളൂ. ബായ്. പറയല്ല, നമ്മളെ കോമ്പിനേഷൻ ഉണ്ടോ ചുക്കാപ്പി.
പിന്നെ നമ്മളെ മക്രോണി രസല്ലേ? അതാണ് നമ്മളെ സന്തോഷം. ആ കേൾക്കുന്നതാണ് നമ്മളെ സന്തോഷം, അല്ലേ?